എന്റെ പൊന്നു മക്കളെ, സന്തോഷം വന്നാലും സങ്കടം വന്നാലും കൂട്ടുകാരൊത്ത് ഒഴിവു സമയങ്ങൾ ചെലവഴിക്കുന്ന മരോട്ടിച്ചാലിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ് ഞങ്ങൾ ഈ ചാടി മതിക്കുന്ന ചുള്ളിക്കാവ്. ഏകദേശം നവംബർ മാസത്തോടു കൂടിയാണ് ഈ ചിറ കെട്ടിയതെങ്കിലും വെള്ളത്തിന് ഒഴുക്ക് കുറവായതിനാൽ കുറച്ച് മോശം വെള്ളമായിരുന്നു. ഇപ്പോൾ പീച്ചി ഡാമിൽ നിന്നുള്ള കനാൽ വെള്ളം വിട്ടപ്പോൾ അവിടെ നിന്നുള്ള നീരൊഴുക്ക് ചിറയിലെ നല്ല ക്രിസ്റ്റൽ ക്ലാരിറ്റി വെള്ളമായി നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഇപ്പോൾ പണി കഴിഞ്ഞ് വന്നാൽ വൈകുന്നേരങ്ങളിൽ ഇവിടെ തന്നെയാവും ഞങ്ങൾ പിള്ളേർ സെറ്റ്. ഞങ്ങളുടെ മരോട്ടിച്ചാൽ എന്ന കൊച്ചു ഗ്രാമത്തെ സുന്ദരമാക്കുന്നത് ഇതുപോലെയുള്ള ചിറകളും തോടുകളും കാടുകളും വൈകുന്നേരങ്ങളിൽ ഒത്തുകൂടിയിരിക്കുന്ന കൂട്ടുകാരുമാണ് കേട്ടോ. എന്റെ പൊന്നു മക്കളെ, സന്തോഷം വന്നാലും സങ്കടം വന്നാലും കൂട്ടുകാരൊത്ത് ഒഴിവു സമയങ്ങൾ ചെലവഴിക്കുന്ന മരോട്ടിച്ചാലിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ് ഞങ്ങൾ ഈ ചാടി മതിക്കുന്ന ചുള്ളിക്കാവ്. ഏകദേശം നവംബർ മാസത്തോടു കൂടിയാണ് ഈ ചിറ കെട്ടിയതെങ്കിലും വെള്ളത്തിന് ഒഴുക്ക് കുറവായതിനാൽ കുറച്ച് മോശം വെള്ളമായിരുന്നു. ഇപ്പോൾ പീച്ചി ഡാമിൽ നിന്നുള്ള കനാൽ വെള്ളം വിട്ടപ്പോൾ അവിടെ നിന്നുള്ള നീരൊഴുക്ക് ചിറയിലെ നല്ല ക്രിസ്റ്റൽ ക്ലാരിറ്റി വെള്ളമായി നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഇപ്പോൾ പണി കഴിഞ്ഞ് വന്നാൽ വൈകുന്നേരങ്ങളിൽ ഇവിടെ തന്നെയാവും ഞങ്ങൾ പിള്ളേർ സെറ്റ്. ഞങ്ങളുടെ മരോട്ടിച്ചാൽ എന്ന കൊച്ചു ഗ്രാമത്തെ സുന്ദരമാക്കുന്നത് ഇതുപോലെയുള്ള ചിറകളും തോടുകളും കാടുകളും വൈകുന്നേരങ്ങളിൽ ഒത്തുകൂടിയിരിക്കുന്ന കൂട്ടുകാരുമാണ് കേട്ടോ.